പ്രിയമുള്ളവരെ, 10/7/2025 സുപ്രഭാതം പത്രത്തിൽ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന ചങ്ങാതിത്ത മുതലാളിത്തം എന്ന എൻ്റെ ലേഖനത്തിൻ്റെ ശബ്ദാവിഷ്കാരമാണ് നിങ്ങൾ കേൾക്കുന്നത്. ക്രോണി ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന ഫാസിസ്റ്റ് രീതിയാണ് രാജ്യത്ത് നടമാടുന്നതെന്നത് ഒരു വസ്തുതയാണ്. Adani അംബാനിമാർ അടങ്ങുന്ന വിരലിലെണ്ണാവുന്ന വ്യക്തികളിൽ സമ്പത്ത് സമാഹരിക്കപ്പെടുകയാണ് നമ്മുടെ രാജ്യത്ത്. യഥാർത്ഥ ഇന്ത്യൻ അവസ്ഥ കണക്കുകളുടെ വെളിച്ചത്തിൽ ഈ ലേഖനത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 2025 ജൂൺ 23-ന് SBIയുടെ ഫ്രോഡ് ഐഡന്റിഫിക്കേഷൻ കമ്മിറ്റി അനിൽ അംബാനിയുടെ റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് അഥവാ ആർകോം കമ്പനിയെ 49,000 കോടിയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് അക്കൗണ്ട് മരവിപ്പിക്കുകയും ഔദ്യോഗികമായി വഞ്ചനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി തരംതിരിക്കുകയും ചെയ്തു. 2015-16 കാലത്ത് വായ്പയുമായി ബന്ധപ്പെട്ട ഫണ്ട് വഴിതിരിച്ചുവിടുകയും വായ്പാ നിബന്ധനകൾ ദുരുപയോഗിക്കുകയും ചെയ്തു എന്നതാണ് കുറ്റം. അന്നത്തെ ചെയർമാൻ എന്ന നിലക്ക് അനിൽ അംബാനിയെ RBIക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ചട്ടപ്രകാരം ഈ കേസ് SBIയും RBIയും എൻഫോഴ്സ്മെൻറ്റിനെയും CBIയെയും അറിയിക്കണം. റിലയൻസും അംബാനിയും സ്വാഭാവികമായും ക്രിമിനൽ അന്വേഷണം നേരിടണം. എന്നാൽ കഴിഞ്ഞയാഴ്ച 20,000 കോടി രൂപയുടെ ഏറ്റവും വലിയ സൈനിക കരാറുകളിൽ ഒന്ന് റിലയൻസ് Defence ലിമിറ്റഡ് കമ്പനിക്ക് നൽകി സർക്കാർ ആദരിക്കുന്നതാണ് നാം കണ്ടത്. അതേസമയം തന്നെ മദ്യരാജാവ് വിജയ് മല്യയും IPL സ്ഥാപക ചെയർമാനായിരുന്ന ലളിത് Modi യും ലണ്ടനിൽ മധുര ചഷക പാർട്ടികൾ നടത്തി ആഘോഷിക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുകയാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ശേഷമാണ് 9,000 കോടിയുടെ വായ്പത്തുക തിരിച്ചടക്കാതെ മല്യ രാജ്യം വിട്ടത്. ചങ്ങാത്ത മുതലാളിത്തം നിയന്ത്രിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ കൂപ്പുകുത്തുകയാണ്. Gautam അദാനിക്കെതിരെയും 45,855 കോടി രൂപയുടെ തിരിമറികൾ ഇന്ത്യയിലെ ബാങ്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2024 നവംബറിൽ ന്യൂയോർക്ക് ഈസ്റ്റേൺ ഡിസ്ട്രിക്ട് കോടതിയിലെ പ്രോസിക്യൂട്ടർമാർ Gautam അദാനിക്കെതിരെ 5 ഫെഡറൽ കുറ്റങ്ങൾ അഥവാ 5 കൗണ്ട് ഫെഡറൽ ഇൻഡിക്റ്റ്മെൻറ്റ് ഉൾക്കൊള്ളുന്ന കുറ്റപത്രം പുറപ്പെടുവിച്ചു. 2020-24 കാലയളവിൽ അമേരിക്കയിലെ സൗരോർജ്ജ കരാറുകൾ നേടിയെടുക്കുന്നതിനായി Gautam അദാനിയും അദ്ദേഹത്തിൻ്റെ അനന്തരവൻ സാഗർ അദാനിയും Adani ഗ്രീൻ എനർജിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് 250 തൊട്ട് 265 മില്യൺ ഡോളർ കൈക്കൂലി നൽകാൻ ഗൂഢാലോചന നടത്തുകയും ആ വിവരം US നിക്ഷേപകരിൽ നിന്ന് മറച്ചുവെക്കുകയും ചെയ്തു എന്നതാണ് കുറ്റം.
ഏതൊക്കെയാണ് 5 കുറ്റങ്ങൾ? വിദേശ അഴിമതി നടപടി നിയമപ്രകാരം അഥവാ FCPA file ചെയ്ത ക്രിമിനൽ കുറ്റങ്ങളിൽ സെക്യൂരിറ്റീസ് തട്ടിപ്പ്, വയർ ആൻഡ് മെയിൽ തട്ടിപ്പ്, 3 തരത്തിലുള്ള ഗൂഢാലോചനകൾ, ബോണ്ട് ഓഫറുകളും വായ്പാ അഭ്യർത്ഥനകളും ഉൾപ്പെടെയുള്ള സെക്യൂരിറ്റീസ് വിവരങ്ങൾ അമേരിക്കൻ ഇൻവെസ്റ്റർമാരിൽ നിന്നും മറച്ചുപിടിക്കൽ, നീതിന്യായ സംവിധാനത്തെ തടസ്സപ്പെടുത്തൽ എന്നിങ്ങനെയുള്ള 5 കുറ്റങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. US Securities and Exchange Commission അഥവാ SEC കേസിൽ കക്ഷി ചേർന്ന് പിഴ ചുമത്താൻ സിവിൽ എൻഫോഴ്സ്മെൻറ്റ് നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. സ്റ്റോക്ക് എക്സ്ചേഞ്ച്, മ്യൂച്വൽ ഫണ്ട്, നിക്ഷേപകരുടെ സുരക്ഷ, വ്യാപാര രീതികൾ, സ്ഥാപനങ്ങളുടെ മെർജിംഗ് എന്നിവ നിരീക്ഷിക്കുകയും നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുന്ന ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനമായ Securities and Exchange Board of India അഥവാ സെബിക്ക് തുല്യമായ ഏജൻസിയാണ് അമേരിക്കയിലെ SEC. പ്രത്യക്ഷത്തിൽ ഇന്ത്യൻ സർക്കാർ ഈ കേസിൽ ഇടപെട്ടിട്ടില്ലെങ്കിലും നിയമപരിരക്ഷയ്ക്ക് വേണ്ടി Adani യെ വേണ്ടവിധം സഹായിക്കുന്നുണ്ട്. കാരണം Adani യെ ലോകസമ്പന്നനാക്കിയത് നരേന്ദ്രമോദിയാണെങ്കിൽ Modi യെ പ്രധാനമന്ത്രിയാക്കിയത് Adani യാണ്. Adani യും Ambani യും അടക്കമുള്ള ഇന്ത്യയിലെ 200 മുതൽ 400 വരെ വൻകിട കമ്പനികളുടെ ബാങ്ക് ലോൺ കിട്ടാക്കടം എഴുതിത്തള്ളിയതിൻ്റെ കഴിഞ്ഞ 10 വർഷത്തെ കണക്കെടുത്താൽ ദശലക്ഷം കോടി രൂപ വരും. ഇതുവഴി ബാങ്കുകൾക്കുണ്ടാവുന്ന നഷ്ടം നികത്തുന്നതാവട്ടെ സാധാരണക്കാരുടെ നികുതി പണത്തിൽ നിന്നുമാണ്. 2014-നും 24-നും ഇടയ്ക്ക് ഏകദേശം 18 ലക്ഷം കോടി രൂപയാണ് ഇങ്ങനെ ബാങ്കുകൾ എഴുതിത്തള്ളിയത്. ഇതിൻ്റെ പകുതിയെങ്കിലും സർക്കാർ ഖജനാവിൽ നിന്ന് ബാങ്കുകൾക്ക് നഷ്ടപരിഹാരമായി തിരിച്ചു കൊടുക്കും. രാജ്യത്ത് പണപ്പെരുപ്പമുണ്ടാവുക, ലോണുകൾക്ക് ബാങ്കുകൾ ഉയർന്ന പലിശ ഈടാക്കുക, ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന വികസനം എന്നിവയ്ക്കുള്ള നീക്കിയിരിപ്പ് കുറയുക, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ വെട്ടിച്ചുരുക്കുക അടക്കമുള്ള പ്രതിസന്ധികൾക്ക് മുഖ്യ കാരണം കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഖജനാവ് ഇങ്ങനെ തുറന്നിടുന്നതാണ്. നമ്മുടെ ജനസംഖ്യയിൽ കോർപ്പറേറ്റുകൾ 0.0001% പോലും വരില്ല. അവർക്ക് നികുതി ഇളവുകൾ, ജാമ്യം, വ്യാവസായിക പ്രോത്സാഹനങ്ങൾ എന്നിവ നൽകുന്നതിനാണ് രാജ്യത്തിൻ്റെ സമ്പത്ത് സർക്കാർ ചെലവിടുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 400-ൽ താഴെ മാത്രം വരുന്ന കോർപ്പറേറ്റുകൾക്ക് 14 മുതൽ 15 ലക്ഷം കോടി രൂപയാണ് സർക്കാർ ചെലവിട്ടതെങ്കിൽ 80-90 കോടി ജനങ്ങൾക്ക് 25 മുതൽ 30 ലക്ഷം കോടി രൂപയാണ് ഭക്ഷ്യ സബ്സിഡി, PM Kisan, ഗ്രാമീണ തൊഴിലുറപ്പ്, ഗ്യാസ് സിലിണ്ടർ, വളം, ഉജ്ജ്വല, ഭവന സബ്സിഡികളിലായി വകയിരുത്തിയത്. ഇതിൻ്റെ തന്നെ 15% മുതൽ 40% വരെ വിവിധ ഇടനിലക്കാരും ഏജൻസികളും തട്ടിയെടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ സർക്കാർ ആരുടേതാണ്?
പണ്ട് 50 മുതൽ 80% വരെയായിരുന്നു ഇടവെട്ട്. ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം ലഭ്യമാക്കാൻ തുടങ്ങിയതോടെയാണ് ഇത്രയെങ്കിലും സുതാര്യമായത്. ഇത് ഈ ഗവൺമെൻറ്റിൻ്റെ അവകാശപ്പെടാവുന്ന നേട്ടങ്ങളിൽ ഒന്ന് തന്നെയാണ്. $4 ട്രില്യൺ ഇന്ത്യ ജപ്പാനെ മറികടന്ന് നാലാമത്തെ ആഗോള സാമ്പത്തിക ശക്തിയാണ് എന്ന് മേനി നടിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 1% താഴെയുള്ള കുത്തക മുതലാളിമാരുടെ കയ്യിലാണ് ഇന്ത്യയുടെ സമ്പത്തിൻ്റെ 40 മുതൽ 45% വരെ എന്നതാണ്. 2,45,000 രൂപയാണ് ഇന്ത്യയുടെ ആളോഹരി വരുമാനം. ഇത് ലോകത്തെ 140-ാം സ്ഥാനത്താണ് നാം ഉള്ളതെന്ന് വ്യക്തമാക്കുന്നു. ഈ ആളോഹരി വരുമാനം തന്നെ മേലെ തട്ടിലെ 1% കൂടി ഉൾപ്പെടുത്തി വീതിച്ച് കിട്ടുന്നതാണ് എന്ന് നാം ഓർക്കണം. അതായത് ഈ 1% സമ്പന്നരെ മാറ്റി നിർത്തിയാൽ മറ്റെല്ലാ സൂചികകളെയും പോലെ തന്നെ ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ രാജ്യം പല ആഫ്രിക്കൻ രാജ്യങ്ങളെക്കാൾ പിറകിലാണ് എന്നതാണ് വാസ്തവം. പകുതിയിലധികം ഇന്ത്യക്കാർക്ക് 3 നേരം ഭക്ഷണം കഴിക്കാൻ സാധ്യമല്ല. ഇനി 17% ജനങ്ങൾ അഥവാ 25 കോടി അതിദാരിദ്ര്യം എന്ന് വെച്ചാൽ 2 നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്ത ഹതഭാഗ്യർ, അവർ ജീവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ജനാധിപത്യവും പൗരസ്വാതന്ത്ര്യവും കണക്കിലെടുക്കുമ്പോൾ ജനാധിപത്യം കൂപ്പുകുത്തുന്ന ഏഷ്യയിലെ ഒന്നാമത്തെ രാജ്യമായിട്ടാണ് ഇന്ത്യയെ കണക്കാക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട സ്വേച്ഛാധിപത്യം അഥവാ ഇലക്ടോറൽ ഓട്ടോക്രസി എന്നാണ് ഇന്ത്യയെ വർഗീകരിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ലോകത്ത് പൗരസ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ 53-ാം സ്ഥാനത്താണ്. മാധ്യമ സ്വാതന്ത്ര്യം ഒട്ടുമില്ലാത്ത രാജ്യമായി ഇന്ത്യ മാറുകയാണ്. 180 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം 159-ാമതാണ്. ന്യൂനപക്ഷങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമോ അക്കാദമിക സ്വാതന്ത്ര്യമോ കുറവുള്ള രാജ്യമായിട്ടാണ് ഇന്ത്യ വിലയിരുത്തപ്പെടുന്നത്. മനുഷ്യ വികസന കാര്യത്തിൽ അഥവാ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് HDI, അതിൽ 193-ൽ 134-ാം സ്ഥാനത്തും ലിംഗ അസമത്വ സൂചികയിൽ 129-ാം സ്ഥാനത്തും ആഗോള സമാധാന സൂചികയിൽ 116-ാം സ്ഥാനത്തും ആഗോള തീവ്രവാദ സൂചികയിൽ 14-ാം സ്ഥാനത്തും സോഫ്റ്റ് പവർ സൂചികയിൽ 29-ാം സ്ഥാനത്തും വിശപ്പ് സൂചികയിൽ 105-ാം സ്ഥാനത്തും. നോക്കണം, ആഫ്രിക്കൻ രാജ്യങ്ങളായ ഘാന, കെനിയ, നൈജീരിയ എന്നിവ യഥാക്രമം 78, 89, 100 സ്ഥാനങ്ങളോടെ ഇന്ത്യയേക്കാൾ ബഹുദൂരം മുന്നിലാണ്. ഇന്ത്യയുടെ പാസ്പോർട്ട് മൂല്യത്തിൻ്റെ കാര്യത്തിൽ 84-ാം സ്ഥാനമാണ് നമ്മുടെ രാജ്യമുള്ളത്. വിശപ്പിൻ്റെ കാര്യത്തിൽ അതികഠിനം എന്നും തീവ്രവാദത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഉയർന്ന ആഘാതം എന്നുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പട്ടിണിയാണെങ്കിലും ജനങ്ങൾ പരസ്പരം സന്തോഷത്തോടെ കഴിയാമല്ലോ. എന്നാൽ അക്കാര്യത്തിൽ, സന്തോഷത്തിൻ്റെ കാര്യത്തിൽ 147 രാജ്യങ്ങൾക്കിടയിൽ 118-ാം സ്ഥാനത്താണ് നാം ഉള്ളത്.
ഇവിടെ വ്യക്തമാക്കുന്ന വസ്തുത, രാജ്യത്തെ സാധാരണക്കാരുടെ പുരോഗതിക്കോ സന്തോഷത്തിനോ വേണ്ടിയല്ല, കുത്തക മുതലാളിമാർക്ക് വേണ്ടി മാത്രമാണ് സർക്കാർ നിലനിൽക്കുന്നത് എന്നതാണ്. കഴിഞ്ഞ ബജറ്റിൽ മധ്യവർഗത്തിൻ്റെ താൽപ്പര്യം സംരക്ഷിച്ചുകൊണ്ട് വരുമാനത്തിന് ഇൻകം ടാക്സ് കൊടുക്കേണ്ടതിൻ്റെ പരിധി ഉയർത്തി എന്നുള്ളത് മാത്രമാണ് ആശ്വാസമായി പറയാനുള്ളത്. കണക്കിലെ കളികൾ മാത്രമല്ല നമ്മെ പേടിപ്പിക്കുന്നത്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി രാജ്യത്തെ തന്നെ വിറ്റുകൊണ്ടിരിക്കുകയാണ് Modi സർക്കാർ. അതിൽ രാജ്യസുരക്ഷയും ഉൾപ്പെടും എന്നതാണ് വസ്തുത. Modi സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സൈനിക സംവിധാനത്തെ രാഷ്ട്രീയമായും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയും ഉപയോഗിച്ചതിൻ്റെ ഒരു ഉദാഹരണം ഇവിടെ പറയാം. 2025 ഏപ്രിൽ 22-ന് 26 ടൂറിസ്റ്റുകൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി മെയ് 7 മുതൽ 10 വരെ ഇന്ത്യ പാകിസ്ഥാനിലെയും അധിനിവേശ കശ്മീരിലെയും സൈനിക തീവ്രവാദ താവളങ്ങളിലേക്ക് പ്രത്യാക്രമണം നടത്തി. ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാക്കിയാണ് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത്. വെടിനിർത്തൽ ഉണ്ടായി എന്ന് ആദ്യം പ്രഖ്യാപിച്ചത് ഇന്ത്യയല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. താൻ മധ്യസ്ഥത വഹിച്ചുവെന്നും സംഘർഷം അവസാനിപ്പിച്ചില്ലെങ്കിൽ അമേരിക്കയുമായുള്ള വ്യാപാരം നിർത്തലാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇതിനോട് ഇന്ത്യൻ പ്രധാനമന്ത്രി Modi പ്രതികരിച്ചിട്ടില്ല. സർവകക്ഷി യോഗം വിളിക്കാൻ അദ്ദേഹം കൂട്ടാക്കിയിട്ടില്ല. പാകിസ്ഥാനുമായി എന്ത് കരാറുണ്ടാക്കി എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ടൂറിസ്റ്റുകളെ കൊന്ന 5 തീവ്രവാദികളെ പിടികൂടിയിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂർ എങ്ങനെ അവസാനിച്ചു? ദുരൂഹതകൾ ബാക്കിയാണ്. സമാനമാണ് 40 ജവാന്മാർ കൊല്ലപ്പെട്ട 2019 ഫെബ്രുവരി 14 പുൽവാമ ആക്രമണവും. പുൽവാമയിലും പഹൽഗാമിലും ഇന്റലിജൻസ് മുന്നറിയിപ്പുകൾ ഉണ്ടായിട്ട് പോലും ജാഗ്രത കാണിച്ചില്ല. താഴ്വരയിലെ ഈ സുരക്ഷാലോല പ്രദേശങ്ങളിൽ സൈനികർ ഉണ്ടായിരുന്നില്ല. 2001 പാർലമെൻറ്റ് തീവ്രവാദി ആക്രമണത്തിലും ദുരൂഹത ബാക്കിയാണ്. ഭീകരവാദികൾ ആരെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. പലപ്പോഴും തീവ്രവാദി ആക്രമണങ്ങൾ സർക്കാരിൻ്റെ ഒത്താശയോടെയാണോ അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടിയാണോ നടക്കുന്നത് എന്ന് പോലും സംശയിക്കേണ്ടി വരും. BJPയുടെ സീനിയർ നേതാവും പുൽവാമ ആക്രമണകാലത്തെ കശ്മീർ ഗവർണറും ആയിരുന്ന സത്യപാൽ മാലിക് കൃത്യമായി അക്കാര്യം പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സൈനിക ശേഷിയെപ്പോലും ദുർബലമാക്കുന്ന നടപടികളാണ് കഴിഞ്ഞ 10 വർഷത്തിനിടെ നടന്നതെന്ന് പല സംഭവങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. Rafale ഇടപാട് അതിൽ ഒന്നായിരുന്നു. 1999 കാർഗിൽ യുദ്ധമുണ്ടായത്. 2000 ജൂലൈയിൽ കശ്മീരിലെ കുപ്വാരയിലും പൂഞ്ചിലും തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടായി. ഇതേസമയം മധ്യേഷ്യയിലും അഫ്ഗാനിസ്ഥാനിലും സംഘർഷങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ നേവിയുടെ ശേഷി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉയർന്നത്.
യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഗതാഗത ഉപകരണങ്ങൾ, പരിശീലന വിമാനങ്ങൾ എന്നിവ ഉൾപ്പെടെ ഇന്ത്യൻ വ്യോമസേനയുടെ വ്യൂഹത്തിൽ 1262 വിമാനങ്ങളാണ് അന്നുണ്ടായിരുന്നത്. അവയിൽ പലതും കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യ അവസാനമായി 1990-ലാണ് റഷ്യയിൽ നിന്ന് 30 സുഖോയ് വിമാനങ്ങൾ, 30 സുഖോയ് യുദ്ധവിമാനങ്ങൾ വാങ്ങിയത്. വ്യോമസേനയ്ക്ക് അന്നുണ്ടായിരുന്നത് 32 സൈന്യഗണങ്ങളിലായി അഥവാ സ്ക്വാഡ്രോൺസിലായി 21 വിമാനങ്ങൾ വീതം 700ഓളം വിമാനങ്ങളായിരുന്നു. 42 സൈന്യഗണങ്ങളാണ് വ്യോമസേനയ്ക്ക് ആവശ്യമുണ്ടായിരുന്നത്, അഥവാ ഒരു 10 സ്ക്വാഡ്രോൺസ് കൂടി ആവശ്യമായിരുന്നു. വ്യോമസേന ഉദ്യോഗസ്ഥർ, പ്രതിരോധ മന്ത്രാലയം, സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി അഥവാ CCS എന്നിവയുടെ എല്ലാം ഏകോപിപ്പിച്ച തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ 2007-ൽ പ്രതിരോധ വാങ്ങൽ സമിതി അഥവാ Defence അക്വിസിഷൻ കൗൺസിൽ പുറത്തിറക്കിയ റിക്വസ്റ്റ് ഫോർ പ്രപ്പോസൽ RFP പ്രകാരം 126 ഇടത്തരം വിവിധോദ്ദേശ പോർ വിമാനങ്ങൾക്കായി ഇന്ത്യ കൊട്ടേഷൻ ക്ഷണിച്ചു. ഈ ബിഡ്ഡിങ്ങിൽ പങ്കെടുത്തത് റഷ്യയുടെ MiG-35, സ്വീഡൻ്റെ JAS 39, American കമ്പനികളായ ലോക്കീഡിൻ്റെ ഫാൽക്കൺ F-16, ബോയിങ്ങിൻ്റെ FA-18, French കമ്പനിയായ ദസോയുടെ Rafale, യൂറോപ്യൻ യൂണിയൻ്റെ യൂറോ ഫൈറ്റർ, ടൈഫൂൺ മുതലായവയാണ് ഉണ്ടായിരുന്നത്. Rafale, യൂറോ ഫൈറ്റർ എന്നിവയാണ് അന്തിമ പട്ടികയിൽ വന്നത്. 2012 ജനുവരിയിൽ റഫേലുമായി നാം കരാറുറപ്പിച്ചു. പൂർണ്ണസജ്ജമായ 18 Rafale വിമാനങ്ങൾ ദസോ ഇന്ത്യൻ നേവിക്ക് അവിടുന്ന് പറത്തി അയക്കും. ബാക്കി 108 വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ വേണ്ട സാങ്കേതിക വിദ്യ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അഥവാ HAL കൈമാറും. ഇരു കമ്പനികളും പുറം കരാറിൽ ഏർപ്പെടുകയും ചെയ്യും. പ്രതിരോധ വാങ്ങൽ സമിതി അഥവാ CNC എന്ന പേരിൽ അറിയപ്പെടുന്ന കോൺട്രാക്ട് നെഗോസിയേഷൻ കമ്മിറ്റി കരാർ തുക, പേയ്മെൻറ്റ് നിബന്ധനകൾ, ഡെലിവറി ഷെഡ്യൂള്, അറ്റകുറ്റ വ്യവസ്ഥകൾ, പിഴകൾ എന്നിവയെല്ലാം ദസോയുമായി അവസാന ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്. 95% പൂർത്തിയായ ടെൻഡർ Modi റദ്ദാക്കി. ഈ വിഷയം പിന്നീട് അദ്ദേഹം ആരോടും കൂടിയാലോചിച്ചില്ല. പ്രതിരോധ മന്ത്രി മനോഹർ പരീക്കറോ മന്ത്രിസഭാ സമിതിയോ പ്രതിരോധ സെക്രട്ടറിയോ ധനമന്ത്രിയോ വ്യോമസേനാ മേധാവിയോ ഇക്കാര്യം പിന്നീട് അറിഞ്ഞില്ല.
2015 ഏപ്രിലിൽ France സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി France ഉമായി ഒരു ഗവൺമെൻറ് ടു ഗവൺമെൻറ് അഥവാ G2G കരാറിൽ ഒപ്പുവെച്ചു. പുതിയ കരാർ പ്രകാരം 126 വിമാനങ്ങൾ എന്നത് വെറും 36 ആയി ചുരുങ്ങി. വിമാനമൊന്നിന് 536 കോടി രൂപയായിരുന്നിടത്ത് 1665 കോടി രൂപയായി ഉയർന്നു. സാമ്പത്തിക ഇടപാട് ജനങ്ങളിൽ നിന്നും മറച്ചുവെച്ചു. Rafale ഇൻ്റെ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറുമായിരുന്ന വ്യവസ്ഥ നീക്കം ചെയ്തു. കരാർ ലഭിക്കുന്ന വെൻഡർ അഥവാ ദസോ കരാറുമായി ബന്ധപ്പെട്ട പുറം പണികൾക്ക് വേണ്ടി പകുതി തുക ഇന്ത്യയിലെ പ്രതിരോധ രംഗത്ത് പരിചയമുള്ള ഒരു കമ്പനിയുമായി ചേർന്ന് നിക്ഷേപിക്കണം എന്ന വ്യവസ്ഥയുണ്ട്. 250-ലധികം ഭാരം കൂടിയ സുഖോയ് വിമാനങ്ങൾ നിർമ്മിച്ച, ഭാരം കുറഞ്ഞ ഇന്ത്യയുടെ സ്വന്തം പോർവിമാനമായ തേജസ് പൂർണ്ണമായും നിർമ്മിച്ച, ദസോയുടെ തന്നെ മിറാഷിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തു കൊണ്ടിരിക്കുന്ന, സ്വാതന്ത്ര്യലബ്ധി മുതൽ ഇന്ത്യയുടെ അഭിമാനമായ പൊതുമേഖലാ സ്ഥാപനമായ HAL ആണ് ആദ്യം മുതലേ ഈ കരാറിലെ ഇന്ത്യൻ പാർട്ട്ണർ. HALനെ ഒഴിവാക്കിക്കൊണ്ട് Modi ദസോയുമായി പുതിയ കരാർ പ്രഖ്യാപിക്കുന്നതിൻ്റെ 13 ദിവസം മുമ്പ് തട്ടിക്കൂട്ടിയ കടലാസ് കമ്പനിയായ റിലയൻസ് Defence ലിമിറ്റഡിന് 21,500 കോടി രൂപയുടെ പുറം കരാർ കൊടുത്തു ദസോയുമായി. Anil_Ambani യുടെ റിലയൻസിന് 1,21,000 കോടി രൂപയുടെ കടം ഉള്ളപ്പോഴാണ് Defence പ്രൊക്യൂർമെൻറ്റ് പ്രൊസീജിയർ നിഷ്കർഷിക്കുന്ന പ്രവൃത്തി പരിചയം 1% പോലുമില്ലാത്ത റിലയൻസിന് കരാർ ലഭിക്കുന്നത്. പുതിയ കരാറിനെ പ്രതിരോധ വാങ്ങൽ സമിതി അഥവാ DAC, Defence acquisition council എതിർത്തു. CNC വിയോജനക്കുറിപ്പെഴുതി. ആ എഴുതിയ 3 പേരെയും മാറ്റി ഒപ്പിടാൻ 3 പുതിയ ആളുകളെ അവിടെ കൊണ്ടിരുത്തി. കേന്ദ്ര നിയമ നീതിന്യായ മന്ത്രാലയം ഇതിനെ എതിർത്തു. DPP മാനദണ്ഡം അവഗണിച്ചു. പ്രതിപക്ഷം എതിർത്തു. അവർ JPCയെ വെക്കണമെന്ന ആവശ്യം ചെവിക്കൊണ്ടില്ല. അതൊക്കെ കഴിഞ്ഞ് 2018 ഒക്ടോബർ 4-ന് മുൻ കേന്ദ്രമന്ത്രിമാരായ യശ്വന്ത് സിൻഹ, അരുൺ ഷൂറി, അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷൺ എന്നിവർ CBI തലവൻ അലോക് വർമ്മക്ക് Rafale കരാർ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കത്തുകൊടുത്തു. FIR ഇടാൻ ഒരുങ്ങവേ ഡയറക്ടറെ നീക്കിക്കൊണ്ട് അദ്ദേഹത്തെ വെക്കേഷനിൽ പറഞ്ഞയച്ചുകൊണ്ട് Modi യുടെ വിശ്വസ്തൻ രാകേഷ് അസ്താനയെ പ്രതിഷ്ഠിച്ചു. രഞ്ജൻ ഗൊഗോയ്, അദ്ദേഹം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്താണ് കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം ഹർജികൾ കൊടുത്തത്. രഞ്ജൻ ഗൊഗോയ് അവ തള്ളി. CAG പോലും ഇടപെട്ടില്ല. കരാർ ഒപ്പിടുന്ന കാലത്തെ അഥവാ 2016 ഫ്രഞ്ച് പ്രസിഡന്റ് ഫ്രാൻസോ ഔലാന്തിൻ്റെ വെളിപ്പെടുത്തൽ പ്രകാരം Modi Rafale ഉമായി കരാർ ഉറപ്പിക്കണമെങ്കിൽ റിലയൻസിനെ പങ്കാളിയാക്കിയെങ്കിലേ സാധിക്കൂവെന്ന് മുന്നുപാധി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
രാഷ്ട്രീയമായി ആവശ്യമായ നഷ്ടപരിഹാരം എന്നാണ് ദസോയുടെ ഒരു ആഭ്യന്തര രേഖ ഇതിനെ വിശേഷിപ്പിച്ചത്. ദസോ റിലയൻസ് പങ്കാളിത്തത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന് France ഇൻ്റെ അഴിമതി വിരുദ്ധ ഏജൻസിയായ AFA report ചെയ്തു. പക്ഷേ ഏകാധിപതിയും കോർപ്പറേറ്റും ഒന്നിച്ചു നിൽക്കുമ്പോൾ എതിർപ്പുകളെല്ലാം അപ്പൂപ്പൻ താടി പോലെ പറന്നകലും. ഒരു പ്രധാനമന്ത്രിയും ഇതിനു മുമ്പ് തനിച്ചൊരു പ്രതിരോധ കരാർ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ പ്രതിരോധ സൈനിക കാര്യങ്ങൾ ഒരു വ്യക്തിക്ക് മാത്രമേ അറിയുകയുള്ളൂ എന്നതാണ് വാസ്തവം. ഇത് ഏകാധിപത്യത്തിന് തുല്യമായ അവസ്ഥയാണ്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഉത്തമ താൽപ്പര്യം കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ബലി കഴിച്ചതിൻ്റെ കൂടി കഥയാണ് Rafale. കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയും ഡീപ് സ്റ്റേറ്റിന് വേണ്ടിയും മാത്രമായാണ് ഈ ഭരണം എന്നത് സമാനമായ അനവധി തീരുമാനങ്ങളിലൂടെ വെളിപ്പെട്ടു കഴിഞ്ഞതാണ്. ഫാസിസത്തിൻ്റെ നിർവചനങ്ങളിലൊന്ന് ഫാസിസത്തിൻ്റെ പിതാവായ ഇറ്റലിയുടെ ഏകാധിപതിയായിരുന്ന ബെനിറ്റോ മുസോളിനി പറഞ്ഞു വച്ചിട്ടുണ്ട്. ഫാസിസം എന്നത് കോർപ്പറേറ്റുകളുടെയും ഭരണകൂടത്തിൻ്റെയും സമ്പൂർണ്ണ ലയനമാണ്. നാം 10 വർഷമായിട്ട് നേരിട്ട് കൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. Thank you.